അടിമാലി സർക്കാർ ഹൈസ്കൂളിനായി നിർമ്മാണം ആരംഭിച്ച ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് വഴിയൊരുങ്ങി. കെട്ടിടത്തിനായി വേണ്ടുന്ന അടിത്തറ നിർമ്മിക്കുകയും പില്ലറുകൾ വാർക്കുകയും ചെയ്തതൊഴിച്ചാൽ മറ്റ് നിർമ്മാണ ജോലികളൊന്നും നടന്നിരുന്നില്ല. കാത്തിരിപ്പിനൊടുവിൽ ഓഡിറ്റോറിയത്തിന്റെ തുടർ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു.
വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി സർക്കാർ ഹൈസ്കൂളിനായി ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് അനുവദിച്ച് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ ജോലികൾ ആരംഭിച്ചത്. സ്കൂൾ മുറ്റത്തുണ്ടായിരുന്ന പഴയ സ്റ്റേജ് പൊളിച്ചു നീക്കിയായിരുന്നു ജോലികൾക്ക് തുടക്കം കുറിച്ചത്. മുപ്പത് മീറ്റർ നീളത്തിലും ഇരുപത് മീറ്റർ വീതിയിലും ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ കെട്ടിടത്തിനായി വേണ്ടുന്ന അടിത്തറ നിർമ്മിക്കുകയും പില്ലറുകൾ വാർക്കുകയും ചെയ്തതൊഴിച്ചാൽ മറ്റ് നിർമ്മാണ ജോലികൾ ഒന്നും നടന്നില്ല. കാത്തിരിപ്പിനൊടുവിൽ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് തുക വകയിരുത്തിയതോടെ തുടർ നിർമ്മാണ ജോലികൾ ആരംഭിച്ചു. വൈകാതെ ഓഡിറ്റോറിയം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികളും രക്ഷിതാക്കളും.
ദീർഘകാലമായി അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂളിൽ പണി മുടങ്ങിക്കിടന്ന ഒരു ഓഡിറ്റോറിയം, അത് അതിനു മുമ്പ് ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നത് ഇടിച്ചു നിരത്തി ഒരു ഓഡിറ്റോറിയം പണിയാനുള്ള ടെൻഡർ നടപടികളും നടപടികളെല്ലാം പാതി വഴിയിൽ മുടങ്ങി കുട്ടികൾക്ക് ഒരു ശല്യമായി കാട് പിടിച്ച് സ്കെൽട്ടൺ മാത്രമായി കഴിഞ്ഞ് കിടന്ന് വർഷങ്ങളോളം കിടന്നിരുന്ന ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ത്തിൻ്റെ വർക്ക് വീണ്ടും റീ ടെൻഡറായതിൽ സന്തോഷമുണ്ട്.
നിർമ്മാണത്തിന് തുടക്കമിട്ട ശേഷം ജോലികൾ പാതി വഴിയിൽ നിലച്ചത് പ്രതിഷേധത്തിന് ഇടവരുത്തിയിരുന്നു. പൊതുവിദ്യാലയമെന്ന നിലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുതൽക്കൂട്ടാകേണ്ട നിർമ്മിതിയാണ് പലവിധ കാരണങ്ങൾ കൊണ്ട് പാതി വഴിയിൽ നിലച്ചു കിടന്നിരുന്നത്. ആദിവാസി മേഖലയിൽ നിന്നും തോട്ടം മേഖലയിൽ നിന്നുമൊക്കെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തുന്ന വിദ്യാലയമാണ് അടിമാലി സർക്കാർ high school. News bureau, Adimali.